നീണ്ട പതിനാല് ദിവസങ്ങളിലായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ ഇവിടെ അസ്തമിക്കുകയാണ്. അർജുൻ എവിടെ? കാണാമറയത്ത്. അവസാനം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ഈശ്വർ മാൽപെ സംഘവും പറയുന്നു, ഞങ്ങൾക്ക് അർജുൻ്റെ അടുത്തേക്ക് ഇതുവരെയായിട്ടും അല്ലെങ്കിൽ അർജുൻ്റെ വാഹനത്തിലേക്ക് ഇതുവരെയായിട്ടും എത്താൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഡൈവ് ചെയ്യുമ്പോഴെല്ലാം ഞങ്ങൾ കണ്ടത് ഒടിഞ്ഞു വീണ മരങ്ങളും അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റുകളും മറ്റുമൊക്കെയാണ്. അർജുനെ ഇതുവരെയായിട്ടും കണ്ടെത്തിയിട്ടില്ല അവർ. നീണ്ട അതായത് നീണ്ട ഏകദേശം പതിനാല് ദിവസങ്ങളായിട്ടുള്ള വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അവസാനം കർണാടക സർക്കാർ പറയുന്നു, നമ്മൾക്ക് ഈ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാം. എന്തിന്? ആരെ കാണിക്കാനാണ് നിങ്ങൾ ഈ പതിനാല് ദിവസം ഇത്ര രക്ഷാപ്രവർത്തനം നടത്തിയത്? അവസാനത്തെ ഏഴ് ദിവസങ്ങളിലല്ലേ മാക്സിമം വെച്ച് നോക്കിയാൽ രക്ഷാപ്രവർത്തനം നല്ല രീതിക്കെങ്കിലും നടന്നത്. ബാക്കി എല്ലാ ദിവസവും മറ്റേ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന ചേച്ചിമാരെ കണക്കായിപ്പോയി. രാവിലെ പത്ത് മണിക്ക് വന്ന് രക്ഷാപ്രവർത്തനം തുടങ്ങും, അഞ്ച് മണിയാകുമ്പോൾ ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഇവിടുത്തെ ഇവിടെ അവസാനിച്ച് ഞങ്ങൾ പോന്നു എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് രക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു യുവാവ് അപകടത്തിൽപ്പെട്ടാൽ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ജോലി ചെയ്യണമെന്നുള്ള താല്പര്യമില്ലല്ലേ? കർണാടക ആയതുകൊണ്ട് പറയുക, നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ റിപ്പോർട്ടീവ് ജേർണലിസം എന്ന് പറയുന്ന സാധനമുണ്ട്. ക്യാമറ പൊക്കി അവിടെ കൊണ്ടുപോയി നിൽക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് വടംവല്ലം മാറിപ്പോയി എന്നാലും മാറിപ്പോയി. അപ്പോഴേ ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് വാതുറന്ന് വാതുറന്ന് പറയുന്ന മാധ്യമങ്ങൾ ഇല്ലാത്ത കൊണ്ടാണോ? എന്തുകൊണ്ടെന്നറിയത്തില്ല. രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന ജോലി വൈകുന്നേരം അഞ്ചു മണിക്ക് അവസാനിപ്പിച്ച് പൊടിയും തട്ടി വീട്ടിൽ പോകുന്ന കർണാടക സർക്കാർ, അല്ലെങ്കിൽ കർണാടകത്തിലെ ഉദ്യോഗസ്ഥർ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു യുവാവ് അവിടെ പോയതിന് അവർക്ക് വേറൊന്നും പറയാനില്ല. ഒരു യുവാവ് മാത്രമല്ല അവിടെ പോയത്, ലക്ഷ്മണൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ കുട്ടികൾ, അങ്ങനെ പേരറിയാത്ത അനേകം പേർ അവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അവരെ ഒരു കണ്ടെത്തണം എന്നുള്ളൊരു ഉത്തരവാദിത്വം കർണാടകയ്ക്കില്ല. ആ ഒരു മെന്റാലിറ്റി അവർക്കില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് നഷ്ടപരിഹാരം കൊടുത്ത് ഇത് തേച്ച് മാച്ച് കളയും. ഏറ്റവും അവസാനം വന്ന കോമഡി ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ മാധ്യമമുണ്ട്, മഞ്ഞരമ, പേരെടുത്ത് പറയുന്നില്ല, മഞ്ഞരമ. അവർ അവസാനം സപ്പോർട്ടീവ് ചെയ്യുന്നതൊക്കെ പറയുന്നു കർണാടക. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, മറ്റേ കോൺഗ്രസ്സുകാർ തന്നെ ഭരിക്കുന്നതുകൊണ്ടായിരിക്കും, വേറൊന്നുമല്ല. അവിടെയും അവർ തന്നെയല്ലേ ഭരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും ഇവർ പണ്ടൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തവണ കുറച്ചുകൂടെ നല്ല പൗഡറൊക്കെ ഇട്ട് നല്ല വെളുപ്പിച്ചാണ് ഇപ്പം കർണാടകയെ പറ്റിയുള്ള ന്യൂസുകൾ വരുന്നത്. സ്വന്തം ചെലവിൽ രക്ഷാപ്രവർത്തനത്തിന് പോയ രഞ്ജിത്ത് ഇസ്രായേലിന് വരെ നല്ല രീതിയിൽ കർണാടക വാ തുറക്കരുത്, വാ മൂടിക്കെട്ട് സോഷ്യൽ മീഡിയ. ഒരു സോഷ്യൽ മീഡിയക്കാരനും വാ മൂടി കെട്ടണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് കിട്ടിയ അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം അവിടുന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നിങ്ങൾ വലിയ കാര്യത്തിൽ കർണാടക സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്ത് ചെയ്യേ അർജുൻ്റെ വാഹനം എന്ത് ചെയ്യേ? പറയൂ മഞ്ഞരമേ, പറയൂ, എവിടെ അർജുൻ്റെ വാഹനം? നിങ്ങളെല്ലാവരും ഇരുപത്തിയേഴ് മണിക്കൂറും അവിടെ കുത്തിയിരിപ്പുണ്ടല്ലോ ക്യാമറയും പിടിച്ചുകൊണ്ട്, ലൈവായിട്ട് നാട്ടുകാരെ മൊത്തം കാണിക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും? നിങ്ങളുടെ ജേർണലിസം എന്താ പോയോ? എത്രയേ ഉള്ളൂ നിങ്ങളുടെയൊക്കെ ജേർണലിസം. അർജുൻ്റെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നാദ്യം പറഞ്ഞു. പിന്നെ വൈകുന്നേരങ്ങളിൽ ന്യൂസ് വന്നു, താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്, വീണ്ടും തുടരും. പിന്നെ വീണ്ടും രാത്രിയിൽ വീണ്ടും ന്യൂസുകൾ വരുന്നു, അർജുൻ്റെ രക്ഷാപ്രവർത്തനം നിർത്തത്തില്ല, ഇരു മുഖ്യമന്ത്രിമാരും സംസാരിച്ചു. ഇനി അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ പറ്റുമോ? നീണ്ട പതിനാല് ദിവസങ്ങൾ കഴിഞ്ഞു, വാഹനം പോലും ഇതുവരെയായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനി ഒരു രക്ഷാപ്രവർത്തനം എന്നതിനെ പറയാൻ സാധിക്കുമോ?
ഒരിക്കലും സാധിക്കത്തില്ല. ഇനി അത് രക്ഷാപ്രവർത്തനമല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇനി അത് രക്ഷാപ്രവർത്തനമല്ല.